അറുപതോളം സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ എം ടി വാസുദേവൻ നായരുടെ ഏറ്റവും മികച്ച സിനിമകൾ ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ പ്രയാസമാണ്. ആറ് സിനിമകൾ എം ടിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരങ്ങൾ നിരവധി തവണ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. നിർമാല്യത്തിലൂടെയായിരുന്നു അദ്ദേഹം സംവിധായകന്റെ മേലങ്കി ആദ്യമണിഞ്ഞത്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന സ്വന്തം കഥയെ അടിസ്ഥാനമാക്കിയായിരുന്നു നിർമാല്യമൊരുക്കിയത്. ദേശീയ അവാർഡും സംസ്ഥാന അവാർഡുമായി നിരവധി പുരസ്കാരങ്ങളാണ് നിർമാല്യത്തിന് ലഭിച്ചത്. നിരവധി എഴുത്തുകൾ സിനിമയായെങ്കിലും ഒരു ദുഃഖം ബാക്കി വെച്ചാണ് അദ്ദേഹം പോയത്. മോഹൻലാലിനെ ഭീമനായി കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. രണ്ടാമൂഴം എന്ന സിനിമ യാഥാർത്ഥ്യമാവും മുമ്പെയാണ് വിയോഗം. ചിത്രത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളെല്ലാം നടന്നിരുന്നുവെങ്കിലും സിനിമ നടന്നിരുന്നില്ല. മലയാളത്തിന്റെ ഇതിഹാസങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും എം ടിയുടെ കഥാപാത്രങ്ങളായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയിട്ടുണ്ട്. എം ടിയുടെ തൂലികയിൽ വിരിഞ്ഞ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മലയാളികളെ അമ്പരപ്പിച്ച മോഹൻലാൽ എം ടി കൂട്ടുകെട്ട് സദയം എന്ന ചിത്രത്തിൻ്റേത് തന്നെയാവണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ സദയം മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ്. സംവിധായകരും താരങ്ങളും ഒരുപോലെ പുകഴ്ത്തുന്ന മോഹൻലാൽ ചിത്രം. ഈ സിനിമയിലെ പ്രകടനത്തിന് മോഹൻലാലിന് നാഷണൽ അവാർഡ് ലഭിക്കാതെ പോയത് ചർച്ചയായിരുന്നു. താൻ എഴുതിയതിനേക്കാൾ മുകളിൽ പോയ ഒരേ ഒരു കഥാപാത്രം സദയത്തിലെ സത്യനാഥനാണെന്ന് സാക്ഷാൽ എം ടി തന്നെ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ പേനയേക്കാൾ സത്യനാഥന്റെ വികാരങ്ങളെ ആർക്കും പ്രകടിപ്പിക്കാൻ കഴിയില്ല എന്ന തോന്നൽ തെറ്റാണെന്ന് മോഹൻലാൽ തെളിയിച്ചു എന്നതായിരുന്നു എം ടിയുടെ വാക്കുകൾ. ക്ലൈമാക്സിലെ അപൂർവ രംഗങ്ങളിൽ മോഹൻലാലിന്റെ സത്യനാഥൻ ചിരിക്കുകയായിരുന്നോ കരയുകയായിരുന്നോ അതോ അതിനിടയിലുള്ള വേദനകളിലായിരുന്നോ എന്നത് അയാൾക്ക് മാത്രം അറിയാമായിരുന്ന കാര്യമാണെന്ന് കൂടി എം ടി പറയുന്നുണ്ട്. ഒരു സാധാരണ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്നതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടാണ് ആ കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരനെ തൃപ്തിപ്പെടുത്താൻ. അക്കാര്യത്തിൽ മോഹൻലാൽ എന്ന നടൻ പൂർണ്ണ വിജയമായ നിമിഷമാണത്. എം ടിക്ക് മികച്ച തിരക്കഥാകൃത്തിനുള്ള നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് സദയം. സിബി മലയിലാണ് ചിത്രമൊരുക്കിയത്. ഇനി മമ്മൂട്ടി എം ടി കൂട്ടുകെട്ടെടുത്താൽ അതിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത കഥാപാത്രം തീർച്ചയായും വടക്കൻ വീരഗാഥയിലെ ചന്തു തന്നെയാണ്. മലയാളത്തിലെ ക്ലാസിക്കുകളിലൊന്നായ വടക്കൻ വീരഗാഥയിലെ ആ ഡയലോഗ് മമ്മൂട്ടിയല്ലാതെ മറ്റൊരാളും അവതരിപ്പിക്കുന്നത് സങ്കല്പിക്കാൻ പോലുമാകില്ല. മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച ചരിത്ര സിനിമകളിൽ ഒന്നാണ് വടക്കൻ വീരഗാഥ. ചതിയനും ക്രൂരനുമായി കൊണ്ടാടിയിരുന്ന വടക്കൻ പാട്ടിലെ ചന്തുവിന് മറ്റൊരു മുഖം നൽകി സിനിമയിൽ അവതരിപ്പിച്ചപ്പോൾ മലയാളത്തിന് ലഭിച്ചത് ഒരു ക്ലാസിക് സിനിമയാണ്. എം ടിയുടെ തൂലികയിൽ വിരിഞ്ഞ തിരക്കഥ ഹരിഹരനാണ് സംവിധാനം ചെയ്തത്. പ്രേക്ഷക മനസ്സിൽ ആരവം സൃഷ്ടിച്ച ഡയലോഗാണ് വടക്കൻ വീരഗാഥയിലെ ഇരുമ്പാണി തട്ടി മുളയാണി എന്ന് തുടങ്ങുന്ന വരികൾ. മമ്മൂട്ടി ആ ഡയലോഗ് പഠിച്ചതിനെക്കുറിച്ച് മുൻപ് സത്യനന്തിക്കാട് പറഞ്ഞ ഒരു കഥയുണ്ട്.
വടക്കൻ വീരഗാഥയുടെ ഷൂട്ടിംഗും തുടങ്ങുന്നതിന് മുമ്പ് സത്യൻ അന്തിക്കാട് മമ്മൂട്ടിയോടൊപ്പം എറണാകുളത്ത് നിന്നും തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെ കാറിലാണ് യാത്ര. യാത്ര തുടങ്ങുമ്പോൾ വടക്കൻ വീരഗാഥയിലെ വേഷത്തെക്കുറിച്ച് മമ്മൂട്ടി സത്യൻ അന്തിക്കാടിനോട് സംസാരിച്ചു. ചന്തു എന്നാണ് കഥാപാത്രത്തിന്റെ പേരെന്നും കുറച്ച് ബുദ്ധിമുട്ടുള്ള കഥാപാത്രമാണെന്നും പറഞ്ഞ് അദ്ദേഹം ഒരു കാസറ്റ് പ്ലേ ചെയ്തു. കോഴിക്കോട് പോയി എം ടി വാസുദേവൻ നായരെ കൊണ്ട് തന്റെ ഭാഗം മുഴുവൻ കാസറ്റിൽ റെക്കോർഡ് ചെയ്തുവെന്നും കാറിൽ യാത്ര ചെയ്യുമ്പോൾ ആ കാസറ്റ് കേട്ട് പഠിക്കാമെന്നുമാണ് അന്ന് മമ്മൂട്ടി വെളിപ്പെടുത്തിയത്. വടക്കൻ വീരഗാഥയിലെ ചന്തു അവസ്മരണീയമായ കഥാപാത്രമായി മാറിയത് ആ കഠിനാധ്വാനത്തിന്റെ കൂടി ഫലമായിട്ടാണ്. നാല് ദേശീയ പുരസ്കാരങ്ങളും കേരള സർക്കാരിന്റെ ആറ് അവാർഡുകളും നേടിയ വടക്കൻ വീരഗാഥ മുന്നൂറ് ദിവസത്തിലധികം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. മികച്ച തിരക്കഥയ്ക്ക് എം ടിക്ക് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം നേടിക്കൊടുത്തു. അങ്ങനെ മലയാളത്തിന് ഓർത്തുവെക്കാൻ നല്ല കഥാപാത്രങ്ങളും ഓർമ്മകളും സമ്മാനിച്ച് കാലത്തെ അതിജീവിച്ചുകൊണ്ട് എം ടി മടങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയ എഴുത്തുകാരനെക്കുറിച്ചുള്ള മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും എഴുത്തുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. സാഹിത്യത്തിൽ മാത്രമല്ല സിനിമാ ലോകത്തിനും വലിയ നഷ്ടമാണ് ഈ വിയോഗം. രണ്ടാമൂഴം സിനിമയായി കാണാൻ കഴിയുമോ എന്ന സംശയത്തിൽ കൂടിയാണ് ഇപ്പോൾ ആരാധകർ. ഭൂമിയിൽ നിന്ന് മറഞ്ഞാലും മലയാള മനസ്സുകളിൽ നിന്ന് അദ്ദേഹത്തിനൊരു മടക്കമില്ല എന്നതാണ് സത്യം.